ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ പൊതുഭരണസമിതി തെരഞ്ഞെടുപ്പിൽ പ്രയാർ വടക്ക് കരയിൽ വ്യാപക ക്രമക്കേടും കള്ളവോട്ടും നടന്നെന്ന് ആരോപണം. റിട്ടേണിംഗ് ഓഫീസർമാരുടെ നേതൃത്വത്തിലാണ് അട്ടിമറി നടന്നതെന്ന് ഇവിടെ മത്സരിച്ച സ്ഥാനാർത്ഥികൾ ആരോപിച്ചു.
ഓച്ചിറ പരബ്രഹ്മക്ഷേത്ര പൊതുഭരണ സമിതിയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ പ്രയാർ വടക്ക് കരയിൽ നിന്നും മത്സരിച്ചവരാണ് ആരോപണവുമായി രംഗത്തെത്തിയത്.
ഈ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ പുള്ളി ഇടപെട്ട ഈ ആദ്യം ഒന്നൊരു ഒരു ഞങ്ങളെ വിളിച്ചൊരു ചർച്ച നടത്തിയായിരുന്നു പുള്ളി. അന്നേരം പുള്ളി തെരഞ്ഞെടുപ്പിൽ അവിടെ ക്രമക്കേട് നടന്നതായിട്ട് ഞങ്ങളെ പുള്ളി ബോധ്യപ്പെടുത്തി. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ പുള്ളി നേരെ തിരി എതിരഭിപ്രായമാണ് പുള്ളി ഞങ്ങളടുത്ത് പറയുന്നത്. അവിടെ ഒരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല, ഒരു അവിടെ ഞാൻ കൊടുത്തുവിട്ട ഒരു ഷീറ്റ് കാണാതെ പോയി എന്നുള്ളത് മാത്രമേ വന്നിട്ടുള്ളതാണ് പുള്ളി ഇപ്പോൾ പറയുന്നത്. അതെല്ലാം ഞങ്ങൾക്ക് അതൊന്നും ഞങ്ങൾക്ക് വിശ്വസനീയമായ കാര്യങ്ങളല്ല. ഇതിനെല്ലാം ഞങ്ങൾക്ക് കൃത്യമായ മറുപടി കിട്ടണം. ഇതിന് റീപോളിംഗ് ശക്തമായി ഞങ്ങൾ ആവശ്യപ്പെടുന്നത് റീപോളിംഗ് നടത്തണം എന്നുള്ളതാണ്.
പ്രയാർ വടക്ക് കരയിൽ വ്യാപകമായ കള്ളവോട്ടും റിട്ടേണിംഗ് ഓഫീസർമാരുടെ നേതൃത്വത്തിൽ വൻ അട്ടിമറിയുമാണ് നടന്നതെന്ന് ഇവിടെ മത്സരിച്ച ബാബു ബി, ബിനു, ദേവദാസ്, ശ്യാംലാൽ, വിഷ്ണു എന്നിവർ ആരോപിച്ചു. സ്ഥലത്തില്ലാത്തവരുടെയും മരിച്ചവരുടെയും പ്രവാസികളുടെയും ഉൾപ്പെടെ ഓരോ ബൂത്തിലും നൂറോളം കള്ളവോട്ടുകൾ ചെയ്തു.
ഈ തെരഞ്ഞെടുപ്പിന്റെ പോളിംഗ് പ്രക്രിയ അട്ടിമറിക്കുന്ന രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. സ്ഥലത്തില്ലാത്തവരുടെയും മരിച്ചവരുടെയും പ്രവാസികളുടെയും അടക്കം നൂറോളം വോട്ടുകളാണ് ഓരോ ബൂത്തിലും ചെയ്തിരിക്കുന്നത്. അത് തെളിയിക്കാൻ നൂറ് ശതമാനം ഞങ്ങളെ കൊണ്ട് പറ്റും. ബാലറ്റ് പേപ്പർ എണ്ണിയപ്പോൾ സ്ഥാനാർത്ഥികളായ ഞങ്ങൾക്ക് ലഭിച്ച വോട്ടുകൾ, ഇപ്പോൾ ഉദാഹരണത്തിന് പറഞ്ഞാൽ ബാലറ്റ് പേപ്പർ എണ്ണിയപ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിൽ മത്സരിച്ച ബാബു എന്ന ആൾക്ക് ലഭിച്ചത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വോട്ടുകളാണ്. ആ വോട്ടുകളാണ് ടാബുലേഷൻ ഷീറ്റിൽ അടയാളപ്പെടുത്തുന്നത്. ഈ പോളിംഗ് റിട്ടേണിംഗ് ഓഫീസർ കൊടുത്തുവിടുന്ന ടാബുലേഷൻ ഷീറ്റുണ്ട്. ടാബുലേഷൻ ഷീറ്റിൽ അതാണ് അടയാളപ്പെടുത്തുന്നത്. അത് അടയാളപ്പെടുത്തിയിട്ട് ഇരുപത് സ്ഥാനാർത്ഥികൾ മത്സരിച്ചെങ്കിൽ ഇരുപത് സ്ഥാനാർത്ഥികളുടെയും ലഭിച്ച വോട്ടുകൾ ടാബുലേഷൻ ഷീറ്റിൽ അടയാളപ്പെടുത്തും. അതുകൂടാതെ വേറൊരു ടാബുലേഷൻ ഷീറ്റിൽ സ്ഥാനാർത്ഥികളുടെ പേരിന് നേരെ ഇങ്ങനെ പ്രിസൈഡിംഗ് ഓഫീസർമാർ വരയിട്ട് പോകും. അപ്പം രണ്ടാമത് വീണ്ടും എണ്ണുന്നത് ബാലറ്റ് പേപ്പർ അല്ല, ബാലറ്റ് പേപ്പർ അല്ലാതെ ഈ ടാബുലേഷൻ ഷീറ്റിൽ രേഖപ്പെടുത്തിയ വരകളാണ് രണ്ടാമത് എണ്ണുന്നത്. രണ്ടാമത് ടാബുലേഷൻ ഷീറ്റിൽ രേഖപ്പെടുത്തിയ വരകൾ എണ്ണിയപ്പോൾ ഉദാഹരണമായി പറയാം, ബാബു എന്ന ആൾക്ക് അഞ്ഞൂറ്റി എഴുപത്തിനാല് വോട്ടുകളും എതിർ പാനലിൽ നിന്ന് മത്സരിച്ച വി ജി സുഭാഷ് എന്ന ആൾക്ക് അഞ്ഞൂറ്റി അറുപത്തിയാറ് വോട്ടുകളുമാണ് ലഭിച്ചത്.
ബാലറ്റ് പേപ്പർ എണ്ണിയപ്പോൾ സ്ഥാനാർത്ഥികൾക്ക് നൽകിയ വോട്ടുകളല്ല റിട്ടേണിംഗ് ഓഫീസറുടെ കയ്യിലുള്ള ടാബുലേഷൻ ഷീറ്റിൽ രേഖപ്പെടുത്തിയിരുന്നത് എന്നും വ്യക്തമായി. സ്ഥാനാർത്ഥികൾ ഒപ്പിട്ട് നൽകിയ ടാബുലേഷൻ ഷീറ്റിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വോട്ടുകൾ ലഭിച്ച സ്ഥാനാർത്ഥിക്ക് ഓഫീസർ നിലവിൽ പ്രസിദ്ധീകരിച്ച പട്ടികയിൽ അഞ്ഞൂറ്റി പതിനാറ് വോട്ടാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇത് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്നും ഇവർ ചോദിച്ചു. കോടതി നിയോഗിച്ച അഡ്മിനിസ്ട്രേറ്ററുടെ ഓഫീസിലെ അസിസ്റ്റന്റായുള്ള അഭിഭാഷകൻ ഏത് ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് പ്രയാർ വടക്ക് കരയിൽ മാത്രം പോളിംഗ് നടന്നപ്പോൾ പിറ്റേ ദിവസം ഉച്ചവരെ പോളിംഗ് നിയന്ത്രിക്കാനും വോട്ടുകൾ എണ്ണാനും ഇടപെട്ടത് എന്നും ഇവർ ചോദിക്കുന്നു.
പുള്ളിക്ക് രണ്ട് അസിസ്റ്റന്റിനെ കൂടെ തീരുമാനിച്ചിട്ടുണ്ട്. ഒരു റിട്ടയർഡ് ജില്ലാ ജഡ്ജിയായിട്ടുള്ള മോഹനേന്ദ്രൻ സാറ്, മറ്റേ കായംകുളം കോടതിയിലെ അഭിഭാഷകനായിട്ടുള്ള അഡ്വക്കേറ്റ് രമണൻപിള്ള സാർ. ഈ അഡ്മിനിസ്ട്രേറ്റർ വിഭാഗത്തിലുള്ള ആർക്കും തന്നെ തെരഞ്ഞെടുപ്പിന്റെ യാതൊരു ചുമതലയും ഇല്ല, ഒരാൾക്കും ഇല്ല. അല്ലാതെ റിട്ടേണിംഗ് ഓഫീസർ ചുമതലപ്പെടുത്തിയിട്ടുള്ള കോടതിയിൽ നിന്നുള്ള അഭിഭാഷകരും ക്ലർക്കുകളും അടങ്ങുന്ന സംഘമാണ് അമ്പത്തിരണ്ട് കരയിൽ പോയത്. പക്ഷേ ഞങ്ങളുടെ കരയിൽ മാത്രം ഒരു പ്രത്യേകത സംഭവിച്ചു. അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയിൽ അംഗമായ രമണൻപിള്ള സാർ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ പിറ്റേന്ന് ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത് വരെ ഈ തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കുന്നതിന് വേണ്ടി ആ കരയിൽ ഉണ്ടായിരുന്നു. ഈ രമണൻപിള്ള സാറിന്റെ ചുമതല എന്തുവാണെന്ന് റിട്ടേണിംഗ് ഓഫീസറും അഡ്മിനിസ്ട്രേറ്ററും ബോധ്യപ്പെടുത്തണം. രമണൻപിള്ള സാറിന് എന്ത് ചുമതലയാണ് പ്രയാർ വടക്ക് കരയിൽ ഉണ്ടായിരുന്നത്? അപ്പൊ ഈ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുന്നതിന് വേണ്ടിയാണ് രമണൻപിള്ള സാർ അവിടെ വന്നതെന്നാണ് ഞങ്ങൾ ആരോപിക്കുന്നത്. അഡ്മിനിസ്ട്രേറ്റർ ഓഫീസും ഈ അട്ടിമറിയിൽ പങ്കുണ്ടെന്ന് നമുക്ക് പറയേണ്ടി വരും.
ഇത് സംശയാസ്പദമാണെന്ന് ഇവർ പറഞ്ഞു. പണത്തിന്റെയും സ്വാധീനത്തിന്റെയും വഴിയിലാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം നടത്തിയതെന്നും ഇവർ കുറ്റപ്പെടുത്തി. News bureau, Ochira.